ഹലോ ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ കാണിക്കുന്നത് ഈസി ചിക്കൻ റോസ്റ്റാണ്. ചിക്കൻ റോസ്റ്റിലേക്ക് ആദ്യം പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ വീത്തി, വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ചെറുതാക്കി രണ്ടെണ്ണം അരിഞ്ഞെടുത്തത്, പിന്നെ കറിവേപ്പില ഇതിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഇഞ്ചി വെളുത്തുള്ളിയും വേപ്പിലയും പച്ചമുളകൊക്കെ നന്നായി മൊരിഞ്ഞ് വരണം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് വേപ്പില ഒരുവിധം നല്ലോണം മൊരിഞ്ഞ് ബ്രൗൺ നിറായിട്ടുണ്ട്. അപ്പോൾ രണ്ട് വലിയ സബോളയും ഒരു ചെറിയ സബോളയും മൂന്ന് സബോള ഒന്ന് ചെറുതാക്കി നുറുക്കിയിട്ട്, വല്ലാണ്ടല്ല എന്നാലൊന്ന് ഇതാക്കിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സവോള ഒന്ന് വാടണം. പിന്നെ ഈ ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ ഇത് വറക്കാതെ ഈസി ആയിട്ട് എളുപ്പത്തിൽ കൂടെ വെക്കാൻ പറ്റണ ഒരു ചിക്കൻ കറി തന്നെ. ചിക്കൻ വറക്കൊന്നുമില്ല, ഡയറക്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് വേവിച്ച് വലിയിച്ചെടുക്കണ ടൈപ്പ് ഒരു ചിക്കൻ കറിയാണ് ഇത്. നമ്മൾ വല്ലോടത്തേക്കൊക്കെ പോകാൻ നിൽക്കണ നേരത്തും സമയത്തൊക്കെ ഈസി ആയിട്ട് വെക്കാൻ നല്ലത്. അതുപോലെ ജോലിക്കാർക്ക് അവർക്കൊക്കെ ഈസി ആയിട്ട് വെക്കാൻ പറ്റിയ ഒരു ചിക്കൻ കറിയാണ്. പിന്നെ ഈ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സവോള ഇപ്പോൾ ഒരുവിധം നല്ലോണം വാടിയിട്ടുണ്ട്. നല്ലോണം കുറച്ച് മൊരിഞ്ഞ പോലെയായിട്ട് കുറച്ച് വാടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് മുളക് പൊടി മുളക് പൊടി ഒരു സ്പൂൺ, അര സ്പൂൺ മഞ്ഞൾ പൊടി, കുറച്ചും കൂടി ഉപ്പ്. സവോളയിലേക്കും ഇതിലേക്കുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, എന്നാലും പോരാത്ത കുറച്ചും കൂടി ഉപ്പ്, മല്ലിപ്പൊടി അര നിറച്ചൊരു സ്പൂൺ മല്ലിപ്പൊടി ഉണ്ട് കേട്ടോ. പിന്നെ അര സ്പൂൺ കുരുമുളക് പൊടി, ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് നല്ലോണം ഇനി ഒന്ന് പച്ചമണം മാറി മൊരിഞ്ഞ് വരട്ടെ. പൊടികളുടെയൊക്കെ മല്ലിപ്പൊടിയിലും ഇതിൻ്റെയൊക്കെ പച്ചമണം നല്ലോണം മാറണം. ഇപ്പോൾ ഒരുവിധം മൊരിഞ്ഞ് പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ വലുപ്പത്തിലുള്ള രണ്ട് തക്കാളി അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് വെന്തതിന് ശേഷം ഇറച്ചിയിട്ട് കൊടുക്കാം. അതുവരെ ഒന്ന് മൂടി വെച്ച് തക്കാളീനെ ഒന്ന് വേവിക്കാം. വേവിച്ച് വേവിച്ചെടുക്കാം. തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മിനിറ്റ്, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് വേ തുറന്ന് നോക്കാം. തുറന്ന് നോക്കാം. തക്കാളി ഒരുവിധം വെന്തിട്ടുണ്ട്. ഒരു ചെറുതായിട്ട് ഒന്ന് വെന്തിട്ടുണ്ട്. അതിലേക്ക് ഇനി കഴുകി മഞ്ഞൾ പരട്ടി വെച്ചേക്കണ ഇറച്ചി, ഇത് ഒരു കിലോട്ട് സ്വല്പം കൂടുതലുണ്ട്. ആ ഇറച്ചി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇനി ഇറച്ചി ഒന്ന് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം മൂടി വയ്ക്കാം. അതോടുകൂടി ഇറച്ചിയിലത്തെ വെള്ളം പുറത്തേക്ക് വരും. അപ്പോൾ നമുക്ക് കുറച്ച് നേരം മൂടി വെച്ച് വേവിക്കാം. ചിക്കനിലത്തെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് നല്ലോണം വെള്ളമുള്ള ചിക്കനത്. ചില ചിക്കനിൽ വെള്ളം ഇത്തിരി കുറവായിരിക്കും. ഇതിപ്പോൾ വെള്ളമുണ്ട് നല്ലോണം. ഇനി അതൊന്ന് വറ്റട്ടെ. അതിൻ്റെ കൂടെ നമുക്ക് ഒരു സ്പൂൺ ചിക്കൻ മസാല, മേടിക്കുന്ന ചിക്കൻ മസാല കേട്ടോ, അതിട്ട് കൊടുക്കാം. നിറച്ചൊരു സ്പൂൺ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇത് കുറച്ച് നേരം തുറന്ന് കിടന്ന് വെള്ളം വറ്റി അതോടുകൂടി വേവും ചെയ്യട്ടെ. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരാത്തത് ഈ സമയത്ത് ഇട്ട് കൊടുക്കണ്ട. ഉപ്പുണ്ട്, കുഴപ്പമില്ല, ഉപ്പ് ഇനി ആവശ്യമില്ല. അപ്പോൾ ഉപ്പ് ഞാൻ ഇടണില്ല. ഇനി ഇത് വെള്ളം വറ്റി ഒന്ന് ഒന്നും കൂടി വേവട്ടെ, വെള്ളം വറ്റും ചെയ്തിട്ട്. അപ്പോൾ ഇപ്പോൾ ഒരുവിധം ഇറച്ചി ഒരുവിധം നന്നായിട്ട് ഇറച്ചി വെന്തിട്ടുമുണ്ട്, വെള്ളം ഒരുവിധം വറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് tomato ketchup tomato ketchup sauce അത് ഞാൻ കുറച്ച് ഞാൻ വീത്തി കൊടുക്കുന്നുണ്ട്. ഇവിടെ ടൊമാറ്റോ കെച്ചപ്പ് വീത്തി കൊടുക്കുന്നത് ഇഷ്ടമാണ്. ഈ ടൊമാറ്റോ സോസ് ഇഷ്ടമില്ലാത്തവർ ഇത് വീത്തി കൊടുക്കണ്ട. ഇവിടെ ഈ ടൊമാറ്റോ സോസ് ഒന്ന് ചെറുതായിട്ട് വീത്തി കഴിഞ്ഞാൽ ഇഷ്ടമാണ്. പിന്നെ ഇത് ഞാൻ കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടാണ് എടുക്കണത്, കാരണം വൈകുന്നേരത്തെ ചപ്പാത്തിക്കുള്ള കറീന്. അപ്പോൾ കുറച്ച് ഗ്രേവി ഇടുന്നുണ്ട്, കുറച്ച് ഗ്രേവിയോട് കൂടി എടുക്കുന്നുണ്ട്, ഇടുന്നുണ്ടെന്നല്ല കേട്ടോ, ഗ്രേവിയോട് കൂടി എടുക്കുന്നുണ്ട്. ചപ്പാത്തിക്കായ കാരണം ഇവിടെ കുറച്ച് ഗ്രേവി ഉള്ളത് നല്ലതാണ്, അത് കാരണം അങ്ങനെയാണ് എടുക്കുന്നത്. പിന്നെ ഇതിപ്പോൾ ഓഫ് ചെയ്യണേക്കാട്ടും മുമ്പായിട്ട് ഒരു ഒരു പിഞ്ച് കസ്തൂരി മേന്തി നല്ലോണം തിരുമ്പി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കസ്തൂരി മേന്തി ഇട്ട് കൊടുത്താൽ നല്ല മണവും കിട്ടും, അതുപോലെ ടേസ്റ്റിനും ഒരു ചെറിയ നല്ലൊരു ടേസ്റ്റിനും വ്യത്യാസം വരും. അപ്പോൾ ഞാൻ കസ്തൂരി മേന്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില എൻ്റെ കയ്യിലില്ല, മല്ലിയില ഉള്ളവർക്ക് ഇട്ട് കൊടുക്കാം, ഇല്ലാത്ത കാരണം ഞാൻ ഇട്ട് കൊടുക്കണില്ല. ഞാൻ പകരത്തിന് കസ്തൂരി മേന്തി ഇട്ട് കൊടുത്തേക്കണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈസി ചിക്കൻ റോസ്റ്റ്. എളുപ്പത്തിൽ കൂടെ ഉണ്ടാക്കാൻ പറ്റണതാണ്, സമയമധികം ഇല്ല, ചിലവാവാണ്ട് വേഗം ഉണ്ടാക്കി കഴിക്കാൻ പറ്റണ ഒരു ഐറ്റമാണ്. ഇന്നത്തെ item easy chicken roast ready ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ സെർവ് ചെയ്ത് കഴിക്കാം നമുക്ക്.